ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിനോദിനെ കാണുമ്പോഴേക്കും വിനോദ് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാലും നീ ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയല്ലോടാ, നീ നീ എന്ത് പണിയാടാ കാണിച്ചതെന്നൊക്കെ അച്ഛ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, രാമ ഇനി അവനെ കുറ്റപ്പെടുത്തല്ലേ, ദേ നമ്മുടെ മോ നല്ലൊരു മനുഷ്യനായിട്ടാണ് വന്നിരിക്കുന്നത്, അവനവൻ്റെ ചേട്ടനോട് മാപ്പ് പറയാൻ വേണ്ടി വന്നിരിക്കുക, അതിനാ മാപ്പ് കേൾക്കാൻ മഹേഷ് തയ്യാറാവുന്ന റെഡിയല്ല, ചേട്ടൻ്റെ കാല് പിടിച്ചു വേണമെങ്കിൽ ഞാൻ മാപ്പ് പറയാം അച്ഛാ, പക്ഷേ മഹേഷ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് തയ്യാറാവുമെന്ന് തോന്നണില്ല മോനെ എന്ന് പറയാണ്. അതിനുശേഷം സ്വപ്നവല്ലി പറയണ്ട്, മോനെ നീ ഇപ്പോൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, നീ ഇപ്പോൾ ഒരു ദിശയിലും ഇല്ല, നീ നിന്നെ കാണാനും അതുപോലെ തന്നെ നിന്നെ നിൻ്റെ സ്വഭാവമൊക്കെ നല്ലതായി, പക്ഷേ നിൻ്റെ നീ തെരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയം അത് ജനങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു രാഷ്ട്രീയമാണ്, അത് നീ മനസ്സിലാക്കണം. അതുമാത്രമല്ല നീ ഒരിക്കലും രാഷ്ട്രീയത്തിൽ നിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കരുത്, ജനങ്ങളുടെ കാര്യങ്ങൾ വേണം നോക്കാൻ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ, അമ്മേ അതത്രയേ ഉള്ളൂ അമ്മേ, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന രാഷ്ട്രീയക്കാരനാ, അല്ലാതെ മറ്റുള്ളവരെ പോലെ കൈയിട്ട് വരുന്ന രാഷ്ട്രീയക്കാരനല്ല അമ്മേ, എങ്കിൽ എൻ്റെ മോൻ രക്ഷപ്പെടും എന്ന് പറയണം. അതിനുശേഷം നോക്കുമ്പോഴേക്കും മഹേഷ് എഴുന്നേക്കുന്നതാണ് കാണിക്കുന്നത്. മഹേഷ് അല്ലെങ്കിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ലാപ്ടോപ്പൊക്കെ നോക്കുക ഒരേ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മഹേഷ് ലാപ്ടോപ്പ് അവിടെ വെച്ചിട്ട് ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് ഹോളിലേക്ക് വരുമ്പോഴാണ് മുമ്പിലെ വാതിൽ തുറന്നിരിക്കുന്നത് കാണുന്നത്. ഈ വാതിലെന്താ ഉറങ്ങിയപ്പോൾ അടച്ചില്ലേ എന്ന് വെച്ചിട്ട് വാതിൽ അടയ്ക്കുവാണ് മഹേഷ്. പെട്ടെന്ന് നോക്കുമ്പോഴേക്കും അമ്മയുടെ അച്ഛൻ്റെ റൂം തുറന്നിരിക്കണ കാണുന്നുണ്ട്. ഏ ഈ അമ്മ അച്ഛനത് എവിടെ പോയി, അമ്മ അച്ഛ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതവരെവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നിലത്തേക്ക് ഇങ്ങനെ നോക്കി വരുവാട്ടോ. ആ സമയത്ത് മഹേഷ് അമ്മേ അച്ഛ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചിങ്ങനെ വരുമ്പോഴേക്കും സ്വപ്നവല്ലിയും അത് അച്ഛനും അത് കേൾക്കുന്നുണ്ട്. അയ്യോ മോനെ ദേ പൊയ്ക്കോ, മഹേഷ് എഴുന്നേറ്റ് വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്, വേഗം പൊയ്ക്കോ, ഇനി ഇനി എപ്പോഴാണ് മോനെ നിന്നെ കാണാ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും കാണാമേ, ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തോന്നുമ്പോഴൊക്കെ, അപ്പോഴേക്കും മോൻ വരണം കേട്ടോ, വരാമേ എന്ന് പറയണമെങ്കിൽ പെട്ടെന്ന് പൊയ്ക്കോ പെട്ടെന്ന് പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ വിനോദ് അവിടെ നിന്ന് പോകുന്നത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത് ഒരുമിച്ചാവാണ്. മഹേഷ് കാണില്ല. അപ്പോഴേക്കും സ്വപ്നവല്ലിയും രാമനാഥനും കൂടി മഹേഷ് ആ മോനെ എന്ന് പറഞ്ഞിട്ട് വരുവാണ്. അല്ല രണ്ടുപേരും കൂടി രാത്രി ഇതെന്തായിരുന്നു പരിപാടി, ആരെ കാണാനാ രണ്ടുപേരും കൂടി രാത്രി വന്നത്? അയ്യോ ആരെ കാണാൻ വന്നതല്ല മോനെ, മുകളിലൊരു ഭയങ്കര ചൂട്, അപ്പോൾ താഴത്ത് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാണ്. ആഹാ അപ്പോൾ എ സി ഇട്ടാൽ പോരായിരുന്നോ, ചൂടെടുക്കില്ലായിരുന്നല്ലോ, മതിയായിരുന്നു, പക്ഷേ ഈ പ്രകൃതിയുടെ കാറ്റ് കിട്ടണമെന്നില്ലല്ലോ മോനെ. ആ പറഞ്ഞതെനിക്ക് വിശ്വാസമായിട്ടില്ല, എന്തോ ഒരു കള്ളത്തരം രണ്ടുപേരുടെ മുഖത്തുണ്ട് എന്ന് പറഞ്ഞ ഞാൻ കണ്ടുപിടിച്ചോളാം. അല്ല നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് താക്കോല് കൊടുക്കുകയാണ്. അല്ല നീ വരുന്നില്ലേ, ഞാൻ എനിക്ക് ഇവിടുത്തെ സെക്യൂരിറ്റിനെ ഒന്ന് കാണാനുണ്ട്, ഇവിടെ വന്നിരുന്ന വാഹനങ്ങളൊക്കെ എനിക്കൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. സ്വപ്നവല്ലി പറഞ്ഞിട്ട് രാമ അവനെന്തെങ്കിലും കണ്ടുപിടിക്കോ അറിയില്ലടോ, വാ നമുക്കെന്തായാലും പോകാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ രാ രാമനാഥൻ അകത്തേക്ക് കയറി പോകുവാട്ടോ. ശേഷം രാവിലെ തന്നെ നമ്മുടെ മഹേഷ് വക്കീലിനെ കാണാൻ വേണ്ടി പോവാണ്. വേറൊരു വക്കീലിനെ കാണാൻ പോകുന്നത്. അപ്പോൾ വക്കീൽ പറഞ്ഞ ആ മഹേഷ് വാ, ഞാൻ തന്നെ കാത്തിരിക്കുമായിരുന്നു എന്ന് പറയാണ്. ഞാൻ തന്നെ കേസ് മുഴുവനായിട്ട് പഠിച്ചു എന്ന് പറയാണ്. മുമ്പത്തെ വക്കീലിൻ്റെ അടുത്തുനിന്ന് രാമൻ ആ വക്കീലിൻ്റെ അടുത്തുനിന്ന് ഒഴിവായല്ലേ, അതെ അയാൾ എന്നെ ചതിച്ചു, ചിപ്പിനെ തരാം എഗ്രിമെൻ്റ് ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് അയാൾ എന്നെ ശരിക്കും ചതിച്ചു എന്ന് പറയുമ്പോൾ തനിക്കതിനെ വേണമെങ്കിൽ കോടതിയിൽ സമീപിക്കാമായിരുന്നല്ലോ. ഓ അതൊന്നും വേണ്ട, എനിക്കെൻ്റെ മോൾ ചിപ്പി, ചിപ്പിനെ മാത്രമാണ് വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ തൻ്റെ കേസ് ഞാൻ മുഴുവനും പഠിച്ചു. അടുത്ത സിറ്റിങ്സിൽ ആ ഡോക്ടർ ഇഷിതനെ കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് കോടതിയിലെ ജഡ്ജി പറഞ്ഞിരിക്കണതല്ലേ? അതെ, അവിടെ വെച്ചിട്ടാണ് വാദം തീർന്നത് എന്ന് പറയാണ്. മാത്രമല്ല ഞാൻ പഠിച്ചിടത്തോളം മഹേഷ് എന്ന് പറഞ്ഞ ആൾ പറയണത്, അത് താങ്കൾ പറയണത് തൻ്റെ താങ്കളുടെ ഭാര്യ ആറ് മാസം, അതായത് കുഞ്ഞിന് ആറ് മാസമുള്ളപ്പോൾ വേറൊരുത്തൻ്റെ കൂടെ പോയെന്നുള്ളതാണ്. അതാണ് സത്യം. അതെ, അതാണ് സത്യം, അത് നമ്മൾക്കറിയാം. പക്ഷേ ആ രചന എന്ന് പറഞ്ഞ ഒരു കോടതി പറഞ്ഞത് എന്താ? അവർ ആറ് മാസം ആറ് മാസമുള്ള കുഞ്ഞിനെ അവർ തള്ളിയിട്ടതാണ്. താങ്കളുടെ അമ്മ അവരെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു, താങ്കൾ മദ്യപിക്കുമായിരുന്നു, അവരെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് അവർ ഓടിപ്പോയതാണ്. പിന്നെ കുഞ്ഞിനെ പാല് കൊടുക്കാൻ വേണ്ടി അവർ പല പ്രാവശ്യം തൻ്റെ അടുത്ത് വന്നിരുന്നു എന്നൊക്കെയാണല്ലോ അവർ പറഞ്ഞിരിക്കണത്. അതൊക്കെ പച്ചക്കള്ളമാണ്. അതെ, പക്ഷെ കോടതിയിൽ തെളിവുകളില്ലാത്ത കാര്യങ്ങളൊന്നും വിശ്വസിക്കില്ലടോ. ഇപ്പം താൻ പറഞ്ഞ കാര്യത്തിനൊന്നും ഒന്നും തെളിവില്ല. രചന പറഞ്ഞ നുണകൾക്കാണെങ്കിൽ കട്ടി കൂടുതലുമാണ്. അപ്പം അതുകൊണ്ട് കൂടുതലും അതേ കേൾക്കുള്ളൂ. പിന്നെ കുഞ്ഞിൻ്റെ ഇത് ഇപ്പം നിങ്ങൾ പൂർണ്ണ ഡി വേർപിരിഞ്ഞ സ്ഥിതിക്ക് കുഞ്ഞിനോട് ചോദിക്കും അമ്മയുടെ കൂടെയാണോ അച്ഛൻ്റെ കൂടെയാണോ നിൽക്കേണ്ടതെന്ന്. കുഞ്ഞൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അമ്മയുടെ കൂടെ കോടതി വിടുള്ളൂ. തനിക്ക് കുഞ്ഞിനെ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. നോ, അങ്ങനെ ഒരിക്കലും പാടില്ല. എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം എന്ന് പറയുമ്പോൾ അതിന് ഇനിയിപ്പോൾ ഒരു വഴിയുള്ളൂ, ആ ഡോക്ടർ ഇഷിത അവരെ സ്വാധീനിക്കണം. പറ്റുമെങ്കിൽ പൈസ കൊടുത്ത് അവർക്ക് അവരെ നമ്മുടെ മഹേഷിന് വേണ്ടി പറയുന്ന രീതിയിലേക്കാക്കണം. മഹേഷിൻ്റെ കൂടെ നിന്നാലേ കുഞ്ഞിനെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റൂ, കുഞ്ഞിനെ ആപത്തൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റൂ. രചന വേറൊരു രീതിയിൽ നടക്കുവാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ തെളിയിക്കാം. പക്ഷേ ഇഷിത താങ്കളുടെ കൂടെ നിൽക്കണം, പറ്റുമോ അതിന്? അത് എത്ര പണം കൊടുത്താലും കുഴപ്പമില്ല, അവരെ സ്വാധീനിച്ചേ പറ്റൂ, ഞാൻ ശ്രമിക്കാം. ശരി, എങ്കിൽ ഇന്ന് തന്നെ പോയി കണ്ടോളൂ എന്ന് പറയണം. അങ്ങനെ നമ്മുടെ മഹേഷ് ഇഷിതനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ, ഇഷിതയല്ലേ? ആ, ആരാ സംസാരിക്കുന്നത്? ഞാൻ മഹേഷ്. ഏത് മഹേഷ്? എൻ്റെ പേഷ്യൻ്റെ ഏതെങ്കിലും കുട്ടിയുടെ അച്ഛനാണോ? അല്ല, ഞാൻ മറ്റേ നിങ്ങളുടെ നേരെ ഓപ്പോസിറ്റുള്ള നെയ്ബർ. ഓ, സി ഒ മഹേഷ്. എന്താ കാര്യം? ഞാനേ ഒരു ഡോക്ടറാണ്, ഡോക്ടർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. സോറി ഡോക്ടർ ഇഷിത, എനിക്കൊന്ന് കാണണമായിരുന്നു. അത് നിങ്ങളെന്നെ മിക്കപ്പോഴും കാണാറുണ്ടല്ലോ, ഇനിയും കാണണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾ കൊതിയാവോളം കണ്ടോ, പക്ഷെ മനസ്സിൽ പ പതിപ്പിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ മഹേഷാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, അത് എനിക്ക് ഒന്ന് കണ്ട് സംസാരിക്കണമായിരുന്നു, ഒന്ന് നേരിൽ കാണണമായിരുന്നു. അതെന്താ, നിങ്ങൾക്ക് കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ, ഞാനൊരു പീഡിയാട്രീഷ്യനാ, നിങ്ങൾക്ക് കണ്ണിൻ്റെ ഡോക്ടറെ എന്തെങ്കിലും കണ്ടുകൂടെ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ദേഷ്യം കൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതെ ഡോക്ടർ ഇഷിത, എനിക്കൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് കാണണമായിരുന്നു, ഒരു കാര്യം സംസാരിക്കാനാ. ആ, ഒരു ഞാൻ നോക്കട്ടെ, ഞാൻ വിളിക്കാൻ ഫ്രീ ആവുമ്പോൾ. ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുവാണ്. ഇഷിതയും ഫോൺ വെക്കുന്നുണ്ട്. ഇവള് ആവശ്യം എൻ്റെ ആയി പോയി, സഹിച്ചല്ലേ പറ്റൂ എന്ന് മഹേഷ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ രാമനാഥനെയാണ്. രാമനാഥൻ രാവിലെ പത്രം എടുക്കാൻ വേണ്ടി വാതിൽ തുറന്ന് മുമ്പിലേക്ക് പോകുമ്പോൾ നമ്മുടെ മാഷ് വരുന്നുണ്ട്. ഹലോ, സുപ്രഭാതം മാഷേ എന്ന് പറയുമ്പോൾ സുപ്രഭാതം, ഇന്ന് എന്തായാലും സുപ്രഭാതം ആവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേടോ? അതെ, താൻ വീട്ടിൽ അവതരിപ്പിച്ചോ? ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനാണെന്നാണ് പറഞ്ഞിരിക്കണത്. ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ സുഹൃത്തിൻ്റെ മകളാണെന്ന്. ആ, അതെന്തായാലും കൊള്ളാം.
എന്താണ് മഹേഷ് ഒന്നും നോ പറഞ്ഞില്ല, എന്നാൽ യെസ് പറഞ്ഞില്ല. എൻ്റെ മോളും അങ്ങനെ തന്നെയാണ്, നോയും പറഞ്ഞില്ല യെസ്സും പറഞ്ഞില്ല. പക്ഷെ അവളെ കൊണ്ട് യെസ് പറയിപ്പിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ ബലം പിടിപ്പിച്ച് ബലം പിടിച്ചില്ലടോ. കാരണം മക്കളങ്ങനെ ബലം പിടിപ്പിച്ച് നമുക്കൊരിക്കലും മാരേജിലേക്ക് കൊണ്ടുവരുന്നത് നല്ല കാര്യമല്ലല്ലോ. അവളവളെ സമ്മതിക്കും, എനിക്ക് ഉറപ്പാണ്. പിന്നെ നമ്മുടെ ഭാര്യമാർ, അവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതെ, അവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. നമുക്ക് നോക്കാടോ, എന്തായാലും നാളെ നമുക്കൊരു മീറ്റപ്പ് പറ്റുമെന്നുണ്ടെങ്കിൽ വെക്കണം മക്കളുടെ ആ സമ്മതത്തോടെ. അതെ അതെ, നമ്മൾ സംസാരിക്കണതേ ആരും കേൾക്കണ്ട, ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അകത്തേക്ക് പോവാണ്. ശേഷം കാണിക്കണത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിതേനെയും കാത്ത് നമ്മുടെ മഹേഷ് പാർക്കിൽ നിൽക്കുവാട്ടോ. ഇഷിത വരുന്നുണ്ട്. അതെ, കുറേ നേരം ഞാൻ വന്നിട്ട് നിങ്ങളൊന്നും സംസാരിക്കുന്നില്ല, എന്താ കാര്യം, നിങ്ങൾ മൗനവ്രതത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഇഷിത, അറിയാലോ ചിപ്പി, എനിക്ക് അവളെ എങ്ങനെയെങ്കിലും വേണം. ഞാൻ ഒരു വക്കീലിനെ പോയി കണ്ടായിരുന്നു. ആ എന്നിട്ട് എന്ന് പറയുമ്പോൾ അത് അടുത്ത സിറ്റിങ്സിലെ ജഡ്ജ് പറഞ്ഞിരിക്കണത് ഇഷിതടുത്തും വരണമെന്നാണല്ലോ. അതെ അതെ, എന്നോട് വരണമെന്ന് പറഞ്ഞു. എൻ്റെ വല്ല കാര്യങ്ങളും ചോദിക്കാനായിട്ടായിരിക്കും ചിപ്പി എന്നെ മതിയെന്നാണല്ലോ പറഞ്ഞിരിക്കണത്. അപ്പം അതുകൊണ്ട് എൻ്റെ അഭിപ്രായം കോടതി കേൾക്കും എന്ന് പറയുമ്പോൾ അതെ, അതന്നെയാണ് വേണ്ടത്, ഇഷിത എൻ്റെ കൂടെ നിൽക്കണം. ഓഹോ, എന്നിട്ട് അല്ല, ഇഷിതക്ക് അതിനെ എന്ത് വേണമെങ്കിലും കൊടുക്കണമെന്ന് വക്കീല് പറഞ്ഞിരുന്നു. ഞാൻ എന്ത് വേണമെങ്കിലും തരാം. ഓ, കൈക്കൂലി എത്ര തരും നിങ്ങൾ? അഞ്ച് ലക്ഷം പോരാ, പത്ത് ലക്ഷം തരാം. പോരാ പോരാ എന്ന് ഇഷിത പറയാണ്. പതിനഞ്ച് ലക്ഷം, ആ അടുത്തേക്ക് വരുന്നു. ഇരുപത് ലക്ഷം, ഓ ഓക്കെ, ആ അന്ന് ഇരുപത് ലക്ഷം ഞാൻ തരാം. എപ്പം തരും? അത് കോടതി പിരിയുമ്പോൾ തന്നെ തരാം. ഛേ, നിങ്ങൾക്ക് താണൂലേടോ എനിക്ക് വിലയിടാൻ വേണ്ടി? എനിക്ക് വിലയിടാൻ നിങ്ങൾ ആരാടോ? നിങ്ങൾ എവിടെ വരെ താഴോന്ന് ഞാൻ നോക്കുമായിരുന്നു. താങ്കളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. എന്നാലും നിങ്ങൾ ഇത്ര വൃത്തികെട്ടവനാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഇത്രയോ നാൾ ഞാൻ വിചാരിച്ചതേ ആ രചന അവർ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഉപേക്ഷിച്ച് പോയെന്നാ. പക്ഷെ ഇപ്പം മനസ്സിലായി തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടിട്ട് അവർ രക്ഷപ്പെട്ടതാണെന്ന്. അല്ലെങ്കിൽ തന്നെ പോലെ ഇനിയൊരു വിലയിടുന്ന ആളെ കൂടെ ആളുടെ കൂടെ ആര് ജീവിക്കാനാടോ എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറഞ്ഞിട്ട്, ഇഷിത ഞാൻ ഇത്ര നേരം മര്യാദയ്ക്ക് സംസാരിച്ചു, കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം, മാന്യമായിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിന്നെ കെട്ടാനായിട്ട് ആര് വരാനാടി? ഹും, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരു എല്ലാ ആണുങ്ങളെ കാല് പോയി പിടിക്കുന്നുണ്ടല്ലോ എൻ്റെ മോളെ കെട്ട് എൻ്റെ മോളെ കെട്ടുന്നത്, നിന്നെ കെട്ടാനായിട്ട് ആര് വരാനാടി? ഒരുത്തൻ വന്നു, അവൻ ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഒരുത്തനാണെങ്കിൽ കല്യാണം മൺ മണ്ഡപം വരെ എത്തിയിട്ട് നിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇട്ടേച്ചു പോയി. വേറൊരുത്തൻ വന്നു, വിശ്വജിത്ത്, അവനും ഇട്ടേച്ചു പോയി. നിന്നെ കെട്ടാൻ വേണ്ടി ആരും വരില്ലടി, നീ ഇങ്ങനെ നിൽക്കേ ഉള്ളൂ. അതന്നെയാടോ എനിക്ക് തന്നോട് പറയണത്, തന്നെ കെട്ടാൻ വേണ്ടി ആരും വരില്ല. ഇത്ര വൃത്തികെട്ട സ്വഭാവമുള്ള ആ ആളെ കെട്ടാൻ ആര് വരാനാടോ? പിന്നെ തൻ്റെ ബെസ്റ്റ് ഫാമിലിയാണല്ലോ തൻ്റെ ഫാമിലിയും എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ഡോക്ടർ ഇഷിതയും അതുപോലെ തന്നെ മഹേഷ് പരസ്പരം വഴക്ക് പിടിച്ച് പിരിയാട്ടോ. പിരിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇഷിത തിരിച്ച് വണ്ടിയിലേക്ക് കയറിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഇഷിത അച്ഛനെ വിളിക്കുകയാണ്. ആ ഇഷിതയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മാഷ് ഫോൺ എടുക്കണ്ട. ഹലോ മോളെ, എന്താ? അതെ, അച്ഛൻ വീട്ടിലാണോ? അതെ, ഞാൻ വീട്ടിലുണ്ട് മോളെ. എന്താ കാര്യം? അച്ഛനൊരു ആലോചനയുടെ കാര്യം ഇന്നലെ പറഞ്ഞില്ലേ? ആ പറഞ്ഞിരുന്നു, എനിക്ക് സമ്മതമാണ്, പൂർണ്ണ സമ്മതം, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം എന്ന് ഇഷിത പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ഏ, ഇതിൻ്റെ മോൾ ഇഷിത തന്നെയാണ് വിളിച്ചത്, ഇവൾക്കിത് എന്തു പറ്റി? എന്തായാലും ശുഭവാർത്ത തന്നെയാണ് കേട്ടിരിക്കുന്നത് എന്ന് നമ്മുടെ മാഷ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹേഷും വണ്ടിയിൽ ഇങ്ങനെ പോണ സമയത്തേക്ക് രാമനാഥനെ വിളിക്കുകയാണ്. ഹലോ അച്ഛാ, അച്ഛൻ വീട്ടിലാണോ? അതേ മോനെ വീട്ടിലാണ്. എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതെ അച്ഛൻ ഇന്നലെ ഒരു ആലോചന പറഞ്ഞില്ലേ, ആ എനിക്ക് സമ്മതമാണ്, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം, എൻ്റെ മോൾ ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സമ്മതിക്കണത്. ശരി മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാഷ് നമ്മുടെ രാമനാഥനെ സന്തോഷിക്കായിട്ട് ഹാവു സമാധാനം, ഇവനിത് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാമനാഥൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷേ മഹേഷ് മനസ്സിൽ വിചാരിക്കണത് ഇങ്ങനെയാണ്, ഇഷിത അവൾക്കൊരു തിരിച്ചടി കൊടുക്കണം, എന്നെ കെട്ടാൻ ആരും വരില്ലെന്ന് അവൾ പറഞ്ഞത്, അവളെ മുമ്പിൽ ഞാൻ കല്യാണം കഴിച്ച് നടക്കും എന്ന് പറയുമ്പോഴേക്കും ഇഷിതയെ മനസ്സിൽ അങ്ങനെ തന്നെയായിട്ട് വിചാരിക്കണത്. ഹും, എന്നെ കെട്ടാൻ ആരും വരില്ല പോലും, അയാളെ മുമ്പിൽ ഞാൻ കല്യാണം കഴിച്ച് നടക്കണത് അയാളെ ഞാൻ കാണിച്ചു കൊടുക്കും എന്നാണ് ഇഷിതയെ മനസ്സിൽ വിചാരിക്കുന്നത്. അങ്ങനെ രാമനാഥനും മാഷും കൂടി പുറത്തിറങ്ങുവാട്ടോ, പരസ്പരം കാണുവാണ്. രാമനാഥൻ പറയുന്നുണ്ട്, അതെ മഹേഷ് സമ്മതിച്ചു എന്ന് പറയാണ്. നമ്മുടെ മാഷും പറഞ്ഞിട്ട് അതേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, ഇഷിതയും സമ്മതിച്ചു, ഹാവു സമാധാനം, ഇനി നമുക്ക് ഒരു ഫാമിലി മീറ്റപ്പ് വെക്കണം, എനിക്ക് പരിചയമുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് എന്ന് മാ നമ്മുടെ രാമനാഥൻ പറയാം, നമുക്ക് നാളെ തന്നെ ഒരു മീറ്റപ്പ് വെച്ചാലോ, അതിനെന്താ നാളെ തന്നെ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.